school അടച്ചതോടെ വിദ്യാർത്ഥികൾ അവധിക്കാലത്തിലേക്ക് കടന്നു. പഠിച്ചത് മറക്കാതിരിക്കാനും പഠനം എളുപ്പമാക്കാനും ലക്ഷ്യമിട്ട് അവധിക്കാല പുസ്തകം തയ്യാറാക്കുന്നത് ഒരു പുതിയ അനുഭവമാണ്. പോത്താങ്കണ്ടം ഗവൺമെന്റ് UP സ്കൂളിലാണ് ഓലപ്പന്ത് എന്ന പേരിൽ അവധിക്കാല പരിശീലന പുസ്തകം തയ്യാറാക്കിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സ്കൂളുകൾ അടച്ചതോടെ കുട്ടികൾ വേനൽക്കാല അവധിയിലേക്ക് കടന്നു. കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചുമുള്ള അവധിക്കാല വിനോദത്തിനോടൊപ്പം പഠിച്ചത് മറന്നുപോകാതിരിക്കാനും പഠനം എളുപ്പമാക്കാനും വേണ്ടി പുതിയ രീതികൾ അവലംബിക്കുകയാണ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും. ഇതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പോത്താങ്കണ്ടം ഗവൺമെന്റ് UP സ്കൂളിലെ പുതിയ രീതി. പഠിച്ച പാഠങ്ങൾ മറക്കാതിരിക്കാനും പഠനത്തിനുമായി അധ്യാപകർ ഒരു വേനൽക്കാല പുസ്തകം തയ്യാറാക്കിയാണ് പുതുമ സൃഷ്ടിച്ചത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഓലപ്പന്ത് എന്ന് പേരിട്ടിട്ടുള്ള ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ വച്ച് Kannur DIET faculty Rakesh master കുട്ടികൾക്ക് പുസ്തകം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരും PTA ഭാരവാഹികളും കുട്ടികളും ചടങ്ങിൽ പങ്കെടുത്തു.
രാഷ്ട്രപിതാവായ ലോകം കണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷണനായ മഹാത്മാഗാന്ധി പറഞ്ഞത് അക്ഷരാഭ്യാസം എന്നത് വിദ്യാഭ്യാസത്തിന്റെ പരിസമാപ്തിയല്ല, അത് അതിന്റെ തുടക്കം പോലും ആകുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ അഭ്യസിപ്പിക്കാനുള്ള അനേകം മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് അക്ഷരാഭ്യാസം നൽകുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാട് നമ്മളൊക്കെ വെക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം അക്ഷരങ്ങളിൽ നിന്ന് ഒരു പറ്റം ആൾക്കാർ പറയുന്നത് എന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ലേഖനത്തിന് താഴെ അല്ലെങ്കിൽ അടുത്ത പേജിൽ അന്ന് വേറൊരു news കൂടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു? തിരുവനന്തപുരത്തെ ഈ പെൺകുട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ഒരു കാരണം പെൺകുട്ടിയുടെ നിശ്ചയിച്ചുറപ്പിച്ച് 5 വർഷമായി അവർ പ്രണയത്തിലായിരുന്നു. അപ്പൊ അവിടെ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ആലോചിച്ച് എന്ത് ചെയ്യാണ്, കല്യാണം തീരുമാനിച്ചതാണ്. പക്ഷെ പെട്ടെന്ന് വരന്റെ വീട്ടുകാർ പെൺകുട്ടിയുടെ വീട്ടുകാരോട് എന്ത് ചോദിച്ചു? ഈ രണ്ടുപേരും വിദ്യ അഭ്യസിക്കാത്തവരാണോ? അവർ അക്ഷരം അറിയാത്തവരാണോ? അവർക്ക് ഒന്നിലധികം ഭാഷകളിലെ അക്ഷരങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? രണ്ട് ഡോക്ടർമാർ മിനിമം മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയെങ്കിലും അവർ പഠിച്ചിട്ടുണ്ടാവും. മറ്റൊരുപാട് ലോക കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് ജീവിതങ്ങൾ അവർ കണ്ടുള്ളതിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. അല്ലെങ്കിൽ സ്ത്രീധനം വാങ്ങാത്തതിന്റെ പേരിൽ ഒരു പെൺകുട്ടി സ്വന്തമായി കണ്ട 5 വർഷം 6 വർഷമായിട്ട് കണ്ട കൂട്ടുകാരിയെ ഒരു കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എങ്കിൽ തിരിച്ചറിവും കൂടി കുട്ടികൾക്ക് കൊടുക്കാനുള്ള മനുഷ്യത്വത്തിന്റെ മൂല്യങ്ങൾ നമ്മൾ പാലിക്കപ്പെടാൻ, അവരെ ഉത്തമ പൗരന്മാരായി വളർത്താനുള്ള മനുഷ്യ സ്നേഹം ആണ് ഏറ്റവും വലിയ മതം എന്ന് ലോകത്തോട് വിളി.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.